കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ നുണകളാൽ പടുത്ത ഒരു സിനിമയ്ക്ക് അവാർഡ് നൽകിയത് വഴി വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ആയുധമായി ചലച്ചിത്രത്തെ മാറ്റുക എന്ന സംഘപരിവാർ അജണ്ടയാണ് ജൂറി നടപ്പാക്കുന്നത്. ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചതിനു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ച വാക്കുകളാണിത്. ഇതിനകം തന്നെ നിരവധി രാഷ്ട്രീയ സാമൂഹിക പ്രതിഭകൾ കേരള സ്റ്റോറി എന്ന സിനിമയ്ക്ക് ലഭിച്ച ദേശീയ പുരസ്കാരത്തെ വിമർശിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ the kerala story പ്രമേയം കൊണ്ടും ആഖ്യാനം കൊണ്ടും വാസ്തവ വിരുദ്ധമായി സംസാരിച്ച സിനിമയാണ്. ഒരു ജനതയെ, സംസ്ഥാനത്തെ ആകെ അടച്ചാക്ഷേപിച്ച വർഗീയതയുടെ തീവ്രവാദത്തിന്റെ താവളമെന്ന് മുദ്രകുത്തിയ സിനിമയെയാണ് വസ്തുതകൾ തുറന്നുകാട്ടിയ സിനിമ എന്ന പരാമർശത്തോടെ ജൂറി അഭിനന്ദിക്കുകയും അവാർഡുകൾ നൽകുകയും ചെയ്തത്. എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരമാണ് the Kerala സ്റ്റോറിയുടെ സംവിധായകൻ സുദീപ്തോ സെന്നിന് ലഭിച്ചത്. മികച്ച ഛായാഗ്രഹണത്തിനുള്ള പുരസ്കാരവും സിനിമയ്ക്കു തന്നെ. തുടക്കം മുതൽ വിവാദങ്ങൾ നിറഞ്ഞ സിനിമയായിരുന്നു കേരള സ്റ്റോറി. സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച കേരള സ്റ്റോറിയുടെ ട്രെയിലർ പുറത്തു വന്നതോടെ തന്നെ ഏറെ വിവാദങ്ങളും പ്രതിഷേധവും ഉയർന്നിരുന്നു. മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ കേരളത്തിൽ നിന്നും I S എസിൽ ചേർന്നു എന്നാണ് സിനിമയുടെ ട്രെയിലറിൽ പറഞ്ഞത്. ഇത് യഥാർത്ഥ സർക്കാർ ഡാറ്റയുമായി ഏറെ അന്തരം നിറഞ്ഞതായിരുന്നു. വിവാദവും പ്രതിഷേധവും വ്യാപകമായതോടെ സംവിധായകൻ തന്നെ കണക്കിലെ പിഴവുകൾ അംഗീകരിച്ചിരുന്നു. എന്നാൽ സിനിമ പുറത്തിറങ്ങിയപ്പോൾ യാതൊരു പിഴവും കൂടാതെ വ്യക്തമായി സംഘപരിവാർ രാഷ്ട്രീയം പറയുകയും ചെയ്തു. ബി ജെ പിക്ക് രാഷ്ട്രീയ സ്വാധീനവും ഭരണവും അന്യമായ സംസ്ഥാനമെന്ന നിലയിൽ കൃത്യമായ പ്രൊപ്പഗൻഡയോടെ കേരളത്തെ, ഇവിടുത്തെ ജനങ്ങളെ വാസ്തവ വിരുദ്ധമായ കണക്കുകളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും ഉന്നയിച്ച് വർഗീയതയുടെയും ഭീകരവാദത്തിന്റെയും മുഖമായി ചിത്രീകരിക്കുക എന്നതാണ് സിനിമ ചെയ്തത്. സിനിമയ്ക്ക് കേരളത്തിൽ വൻ വിമർശനങ്ങളായിരുന്നു ലഭിച്ചിരുന്നത്. കേരളത്തിൽ മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതിഷേധവും വിമർശനവും ഉയർന്നിരുന്നു. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി സിനിമയുടെ പ്രദർശനം നിരോധിച്ചിരുന്നു. എന്നാൽ വിവാദങ്ങളുടെയും വിമർശനങ്ങളുടെയും ഇടയിൽ കേരളത്തിലെ സിറോ മലബാർ കത്തോലിക്ക സഭയുടെ ഇടുക്കി രൂപത സിനിമ വിദ്യാർത്ഥികൾക്കായി പ്രദർശിപ്പിക്കുകയുണ്ടായി. സഭയുടെ മക്കളുടെ ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് സിനിമ പ്രദർശിപ്പിച്ചത് എന്നായിരുന്നു സഭയുടെ വാദം. എന്നാൽ ഇന്ന് ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ ബി ജെ പി ഭരണകൂടം ജയിലിലടച്ചിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേരള സ്റ്റോറിക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അനുകൂലിച്ചവരെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. എല്ലാ കാലത്തും സിനിമ രാഷ്ട്രീയം പറയുന്നുണ്ട്. എന്നാൽ പൂർണ്ണമായും രാഷ്ട്രീയ പ്രൊപ്പഗണ്ടയുടെ ഭാഗമായി പുറത്തിറങ്ങിയ കേരള സ്റ്റോറി സിനിമയ്ക്ക് ലഭിച്ച അംഗീകാരം കലയിൽ കലരുന്ന കാവി രാഷ്ട്രീയത്തിന്റെ പ്രത്യക്ഷ രൂപമാണ്.